പി.ജെ. ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സൗജന്യ സിവിൽ സർവീസ് പരിശീലന പരിപാടി ആരംഭിക്കും. ദിശ എന്ന പേരിൽ നടത്തുന്ന പരിശീലന പരിപാടി ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2ന് ആരംഭിക്കും.
പി.ജെ. ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കുന്ന സൗജന്യ സിവിൽ സർവീസ് പരിശീലന പരിപാടി ഒക്ടോബർ 2 മുതൽ ആരംഭിക്കും. തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ നിന്നും അടുത്ത 10 വർഷത്തിനുള്ളിൽ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളിലെ ഉന്നത പദവികളിലേക്ക് മത്സര പരീക്ഷകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓൺലൈൻ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന 7, 8, 9 ക്ലാസുകളിൽ പഠിക്കുന്ന 50 വിദ്യാർത്ഥികൾക്കാണ് ദിശ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയുകയെന്ന് കേരള IT and professional Congress സംസ്ഥാന പ്രസിഡന്റ് അബു ജോൺ ജോസഫ് അറിയിച്ചു.
ഓരോ വർഷവും 50 വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് സൗജന്യമായിട്ട്, ഉദാഹരണം പറഞ്ഞാൽ IPS, IAS, CAS, SSC, NDA, RRB തുടങ്ങിയ 500-ഓളം സ്റ്റേറ്റും നാഷണൽ ലെവലിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിലേക്ക് ഈ പിള്ളേരെ തയ്യാറെടുക്കാൻ വേണ്ടി ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് ട്രെയിനിങ് തുടങ്ങുവാനുള്ള ഒരു പദ്ധതിയാണ് അത്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ കേരള IT and professional Congress എന്ന് പറയുന്ന പാർട്ടിയുടെ പോഷക സംഘടനയും IT and professional കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്റർ കൂടിയായ ശ്രീ ജോബിൻ എസ് കൊട്ടാരം, അദ്ദേഹം അബ്സല്യൂട്ട് IAS training academy എന്ന പേരിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ള ഒരു വ്യക്തിയാണ്. കേരള IT and professional കോൺഗ്രസും അബ്സല്യൂട്ട് ട്രെയിനിങ് അക്കാദമിയും കൂടെ സംയുക്തമായി ചേർന്നാണ് ഈ പദ്ധതി തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്നത്. 7, 8, 9 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി ഈ ഒരു കോഴ്സിലേക്ക് 50 വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് പരിശീലിപ്പിക്കാനുള്ള പദ്ധതിയാണ്. വരുന്ന 10-15 വർഷങ്ങൾക്കകം തൊടുപുഴ മേഖലയിൽ നിന്നും നമുക്ക് പറ്റുന്ന അത്രയും, സാധ്യമാകുന്ന അത്രയും വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ മത്സരാർത്ഥികളെ ദേശീയ, സംസ്ഥാന ലെവലിലുള്ള IAS പോലെയുള്ള, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പോലെയുള്ള, IPS പോലെയുള്ള മേഖലകളിലേക്ക് കുട്ടികളെ തയ്യാറെടുപ്പോടെ കയറ്റി വിടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഇത് തുടങ്ങി.
അബ്സല്യൂട്ട് IAS അക്കാദമിയുടെയും കേരള IT and professional കോൺഗ്രസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ സിവിൽ സർവീസ് പരിശീലന പരിപാടി തയ്യാറാക്കുന്നത്. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജെയ്സ് ജോൺ വെട്ടിയാങ്കൽ, ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം, ജെയ്സൺ ഒലിക്കൽ, സാജൻ തോമസ്, അഡ്വക്കേറ്റ് ജോസി ജേക്കബ് എന്നിവരും പങ്കെടുത്തു. News bureau, Thodupuzha.
ഓണമൊക്കെ എത്തിയില്ലേ? ഈ ഓണത്തിന് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് പ്യൂർ ഗോൾഡ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മെഗാ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് വാഷിംഗ് മെഷീൻ സമ്മാനം. ഉത്രാട ദിനത്തിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് വജ്രാഭരണം സമ്മാനമായി നേടാവുന്നതാണ്. നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്കായി ഞങ്ങൾ സമ്മാനം ഒരുക്കിയിട്ടുണ്ട്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ഞങ്ങളുടെ പേജുകൾ ഫോളോ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിനെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്കായിരിക്കും സ്വർണ്ണമോതിരം സമ്മാനമായി ലഭിക്കുന്നത്. ഇതുകൊണ്ടൊന്നും നമ്മുടെ ഓഫറുകൾ തീരുന്നില്ല. 1000 രൂപ മുതൽ തുടങ്ങുന്ന ഓരോ പർച്ചേസിനും നിരവധി അനവധി സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഓഫേഴ്സ് ഒന്നും ആരും മിസ്സാക്കണ്ട. ഏവർക്കും പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൊന്നോണം പ്യുവർ ഗോൾഡിനൊപ്പം.